Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ പറിച്ച് ഭഗവാനെ വെച്ച് ദാ തിരിയൊക്കെ കാണിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് സമയം സ്വസ്ഥമായിട്ടിരുന്നു കേട്ടോ. ഇന്ന് അമ്പലത്തിലേക്കൊന്നും പോകാനായിട്ട് പറ്റിയില്ല. നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ പതിവ് ജോലികളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൊടിയൊന്നും നനച്ചിട്ടുള്ള പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് അങ്ങോട്ട് നമുക്ക് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുൻപൊക്കെ ഞാനുണ്ടല്ലോ വെള്ളത്തിലിട്ടിട്ടാണ് വേവിക്കാറ്. ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീടിനടുത്തുള്ള ശകുന്തള ചേച്ചി എന്നോട് പറഞ്ഞു, ആവിയിൽ വേവിച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കുന്നു. അത് ശരിയായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇന്ന് വിറകടുപ്പത്താണ് നമ്മൾ ഇഡലി ചെമ്പൊക്കെ വെച്ചിരിക്കുന്നത്. അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമ്മളിതാ നല്ല പോലെ തേച്ച് കഴുകിയിട്ട് മധുരക്കിഴങ്ങ് അങ്ങോട്ട് നമ്മളതിൻ്റെ മുകളിൽ അങ്ങോട്ട് നിരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം ഒരു 10-20 മിനിറ്റ് അങ്ങോട്ടൊന്ന് ആവി കൊണ്ടോട്ടെ. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് മധുരമൊക്കെ ആ വെള്ളത്തിലൂടെ അങ്ങോട്ട് പോവും. അങ്ങനെയും വേവിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അമ്മയ്ക്കും രമേശേട്ടനൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു സമയത്ത് അല്ലി ഭയങ്കര കൊക്കലും കൂവലൊക്കെ ആയിരുന്നു. നേരം വെളുത്തപ്പോൾ തന്നെ അഴിച്ചു വിട്ടപ്പോൾ ഇവള് ഇന്നിങ്ങനെ കൊത്തി തിന്നൊന്നും നിൽക്കാതെ ഓടി വന്ന് കിടക്കായിരുന്നു മുട്ടയിടാൻ വേണ്ടിയിട്ട്.
കിട്ടി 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 കിട്ടി.
അങ്ങനെ അല്ലിയുടെ മുട്ട കിട്ടി കേട്ടോ. അപ്പോൾ അല്ലി കുറച്ച് ദിവസങ്ങളായിട്ട് മുട്ടയിടുന്നുണ്ട്. പക്ഷേ ഞായറാഴ്ച ആയിട്ടാണോന്നറിയില്ല, അവൾ ഇന്നലെ അവധി എടുത്തേക്കായിരുന്നു, മുട്ടയിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കുഞ്ഞിമണികളുണ്ടല്ലോ, കുഞ്ഞിമണികൾ കുറച്ചൊക്കെ വലുതായിട്ടുണ്ട് കണ്ടില്ലേ. എന്തൊരു പേടിയാണെന്നറിയോ, ഞാൻ കൂടിൻ്റെ വാതിലങ്ങോട്ട് തുറന്നപ്പോഴേക്കും ഒരു സൈഡിൽ പോയി നിൽക്കുക. ഇന്ന് ഈ തുറന്നത് വെറുതെ അല്ല, നമ്മൾ ഇവരെ ഇന്ന് നിലത്തിറക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ ഒരു ദിവസം ഞാൻ കുറച്ച് നേരം കെട്ടിയിട്ടിട്ട് അവർ നിലത്തൊക്കെ ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇവരെ ഫ്രീ ആയിട്ട് വിട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരെ എടുത്തും കഴിഞ്ഞ് ഞാൻ പുറത്തിറക്കണം ചെയ്ത് അവർ സ്വയം ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ നീലപ്പൂ നിൽക്കുന്ന ചെടിയുടെ താഴെയായിട്ട് അവരെ ഇറക്കിയിട്ടാ. എന്താ ചെയ്യേണ്ടതെന്നില്ല. പക്ഷെ ആ നിൽക്കുന്ന സമയത്തും ഇവരിങ്ങനെ മണ്ണിലെ തീറ്റകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കൊത്തി തിന്നായിരുന്നു. എന്താണ് അവിടെ ഉള്ളതെന്ന് നമുക്കറിയില്ല. അത്ര സൂക്ഷ്മജീവികളൊക്കെ ഇവർ കാണുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവരെ ഇറക്കിയിട്ട് അവരെന്ത് ചെയ്യും എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കാനൊന്നും അവർക്ക് സമയമില്ല. കാരണം കോഴികളാണെങ്കിൽ അവർക്ക് തീറ്റ തിന്നാന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എനിക്കാണെങ്കിലും സന്തോഷം. കാരണം അവർ കാലൊക്കെ അങ്ങോട്ട് മണ്ണിൽ ചവിട്ടിയും കഴിഞ്ഞ് ചിക്കിച്ചകഞ്ഞൊക്കെ തിന്നട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ ഇതേ മൗഗ്ലിക്കുട്ടൻ സിറ്റൗട്ടിൽ കിടക്കുന്നുണ്ട്. നിക്കും സംഘമൊക്കെ ഇവിടെ നിന്നും കഴിഞ്ഞിട്ട് അരി വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൊത്തി തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ നിക്കോനും സംഘത്തിന് നമ്മുടെ കുഞ്ഞുമണികളോട് അത്രയ്ക്ക് സ്നേഹമൊന്നുമില്ല. കുറച്ച് സമയമൊക്കെ അവരെ നോക്കി നിൽക്കും. പിന്നെ പെട്ടെന്നൊരു കോഴിക്കുശുമ്പ് വരും അവർക്ക്.
അപ്പോൾ പിന്നെ കൊത്താനായിട്ട് അടുത്തേക്ക് വരും. അവരാണെങ്കിൽ കിയോ കിയോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ചെടിയുടെ അടിയിലായിട്ട് ഒളിച്ച് നിൽക്കും. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടാ. അങ്ങനെ ഇവർ തിന്നുന്നതിൻ്റെ ഇടയിൽ അല്ലി പെട്ടെന്ന് അവിടെ നിന്ന് ആരോ റോഡിൽ നിന്ന് അവളെ വിളിച്ച പോലെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് പോവാണ്. ഗേറ്റിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തെരുവ് നായ്ക്കളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവരെങ്ങാനും കാണുകയാണെങ്കിലോ ഇവളെന്ത് വിചാരിച്ചിട്ടാണാവോ അവിടെ വന്ന് നിന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ഓടിച്ചു. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നല്ല ഭംഗിയുള്ള താമരപ്പൂ പോലത്തെ പൂവുണ്ടാവുന്ന ചെടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. 3 ദിവസമായിട്ട് അതിന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വാട്ടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നൊന്നും പറയണ്ട, ഇന്ന് എല്ലാ ലീഫും ഇങ്ങനെ ഉറങ്ങിയ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കരിഞ്ഞിട്ടുള്ള ലീഫൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റുകയാണ്. നമുക്ക് ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇനിയും കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി അങ്ങനെ തന്നെ പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കേടായിട്ടുള്ള ലീഫുകളൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് നമുക്ക് പറിച്ചങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് കുഴിച്ചിടാം. അപ്പോൾ മൊത്തത്തിൽ 3 ചെടിയുണ്ട്. ഇങ്ങനെ പൊട്ടി മുളച്ച് പൊട്ടി മുളച്ച് വന്നത് 3 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം മതി ചെടിച്ചട്ടിയിൽ വെക്കാനായിട്ട്, ബാക്കി രണ്ടെണ്ണം നമുക്ക് മണ്ണിൽ നടാം. അങ്ങനെയാണെങ്കിൽ ഇവയ്ക്ക് എന്തെങ്കിലുമൊക്കെ കേട് വന്ന ഒരെണ്ണം പോയാലും ബാക്കി അവിടെ ഉണ്ടാവുമല്ലോ. ഇത് മണ്ണിലൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെടിച്ചട്ടിയിലെ പോലെ പെട്ടെന്ന് കേടാവില്ല. അങ്ങനെ എല്ലാം വലിച്ച് പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടിയിലെ മണ്ണൊക്കെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ചട്ടി ഫ്രീ ആയിട്ട് ഇരിക്കട്ടെ. അപ്പം ഞാനാണെങ്കിൽ ഇതിൽ റോസിൻ്റെ കമ്പ് കൊണ്ടുവന്ന് വെറുതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിടിച്ചും കഴിഞ്ഞിട്ട് നിറച്ചിലേക്ക് ഉണ്ടാവുന്നു. ഇനി അത് വെച്ചപ്പോൾ പേടിച്ചിട്ടാണോ ഈ ചെടി ഇങ്ങനെ ആവുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ റോസും അവിടെ നിന്ന് പറിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അത് നമുക്ക് വേറെ സ്ഥലത്തൊക്കെ കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 3 ചെടി കിട്ടിയിട്ടുണ്ടെന്ന്. ഒരെണ്ണം ഈ സൈഡിലും കുഴിച്ചിടാം, ഒരെണ്ണം ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ടും കുഴിച്ചിടാം. എന്നിട്ട് ഏറ്റവും ചെറുത് നോക്കിയിട്ട് നമുക്ക് ഈ വൈറ്റ് പോട്ടിൽ തന്നെ വെക്കാം. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ പൂവ്. പൂവാണെങ്കിൽ 3 മാസം വരെ നിൽക്കും വാടാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെടിയെ നല്ല കാര്യമായിട്ട് നോക്കണം. നമ്മൾ നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ പോലും നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ വെള്ളമൊക്കെ ആക്കി അത് കൊണ്ടുവന്ന് ഒഴിച്ചും കഴിഞ്ഞ് അതിനെ ജീവൻ വെപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഉണങ്ങി കരിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ വിടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നല്ല വില കൊടുത്തും കഴിഞ്ഞിട്ട് വാങ്ങിയതാണ്. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ പോയ ഒരു വിസിറ്റിന് കണ്ടപ്പോൾ വാങ്ങിയതാണ്, ഒരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ് ഈ ചെടി. ചെടിയുടെ ശരിക്കും പേര് ഞാൻ മറന്നും പോയി. മിക്കവാറും ഞാൻ അതിനെ ലോട്ടസ് ലോട്ടസ് എന്നാണ് ഇതിനെ പറയാറ്, ലോട്ടസ് പ്ലാന്റ് എന്നാണ് ഞാൻ പറയാറ്. അതുകൊണ്ട് ശരിക്കുള്ള പേര് മറന്നും പോയി കേട്ടോ. അങ്ങനെ അപ്പം ഇതിന് വെള്ളം വളരെ കുറവ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വെള്ളം കൂടുതലുകൊണ്ട് നശിച്ചു പോയതാ എന്താണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ താ ഏറ്റവും കിളുന്തൊരു തൈ നോക്കിയും കഴിഞ്ഞ് നമ്മൾ ഈ പോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉഷാറായിക്കോളും. ആകെ ഒന്ന് പേടിച്ച് വിറച്ചിട്ടുണ്ടായിരിക്കും അത്, എന്താണാവോ ഞാൻ ചെയ്യാൻ പോണേന്ന് വിചാരിച്ചിട്ടേ.
നമ്മുടെ വീടിനെ ഒരു ജീവസുറ്റതാക്കി മാറ്റുന്നത് ആ വീട്ടിലെ ചെടികളാണ്. അല്ലെങ്കിൽ വെറും ഒരു കെട്ടിടം മാത്രമായിട്ട് മാറും നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചില വീടുകളുടെ മുറ്റത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ എന്തോ മരുഭൂമിയിലെത്തിയ പോലെ തോന്നും. ഒരു ചെടിയും ഇല്ല, ഒന്നുമില്ല, വെറുതെ പ്ലെയിനായിട്ട് മുറ്റം കിടക്കുന്നത്. എനിക്ക് അങ്ങനത്തെയൊക്കെ കാണുന്നത് തന്നെ എന്തോ ഒരു വിഷമം പോലെയാണ് തോന്നാം കേട്ടോ. അപ്പോൾ വെറുതെ പൂവില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഇലകളുള്ള ചെടികളതിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ജീവൻ വെച്ച പോലെ തോന്നും. അപ്പോൾ ഞാൻ ഇന്നലെ പെരുന്നാളിന് പോയപ്പോൾ ബോഗൺവില്ല വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ ഒരു ചെടിച്ചട്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ. ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ ഞാൻ നല്ലപോലെ ഇളക്കിയും കഴിഞ്ഞ് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായി. മതിലിൻ്റെ സൈഡിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ പൂങ്കുലകളായിട്ട് മതിലും വന്നിങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ താഴേക്കായിട്ട് കിടക്കും എന്നൊക്കെയാണ് എൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ ചെടി ഇനി എന്താ വിചാരിക്കണതെന്ന് നമുക്കറിയില്ല. നമുക്ക് പറ്റാവുന്ന രീതിക്കൊക്കെ നമ്മൾ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റം ഉണ്ടല്ലോ, നമ്മുടെ വീട് വലുതോ ചെറുതോ എന്തായിക്കോട്ടെ, അത് ഭംഗിയാക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയും. ഈ ചെടികൾ വെച്ച് പിടിപ്പിച്ചും കഴിഞ്ഞിട്ട് നമ്മളൊക്കെ അങ്ങനെ അതാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് തോന്നുക. നമ്മൾ പുറത്തൊക്കെ എവിടെയൊക്കെ കറങ്ങി വന്നാലും ലാസ്റ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരില്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റവും ഇതൊന്നും ഒരു ഭംഗിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. അപ്പോൾ നമുക്ക് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു ടെൻഷനായിരിക്കും. പക്ഷെ ചെടികളും ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തിയ പോലെ തോന്നും. അപ്പോൾ ഇതുവരെയും ഒരു ചെടികളോ അല്ലെങ്കിൽ പച്ചക്കറി തൈകളോ വെക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അത്ര രസമാണ്. ചിലർ പറയില്ലേ വീട്ടിലിരിക്കാനായിട്ട് ഭയങ്കര ബോറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ അവരെ വീടും പരിസരമൊക്കെ കാണാനായിട്ട് ആകെ ബോറായിരിക്കും. അപ്പോൾ പിന്നെ എങ്ങനെ ഇരിക്കുക? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കുറച്ച് സമയമാണ് വീട്ടിലിരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ സൺഡേ മാത്രമാണ് നമ്മൾ വീട്ടിലുണ്ടാവുള്ളൂ, കൂടുതൽ സമയം ചിലവഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ വീട്, നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് റെൻറ്റ് ഹൗസ് ആയാലും കുഴപ്പമില്ല, നമ്മൾ താമസിക്കുന്ന ആ ഒരു സ്ഥലവും അതിൻ്റെ ചുറ്റുപാടൊക്കെ നല്ല പച്ചപ്പും പൂക്കളും ഒക്കെ ആക്കിയിട്ട് നോക്കുക കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും അത്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി തരും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ. വൃത്തിയില്ലാത്ത എന്താ പറയുക, ആകെ പുല്ലും കാടും ഒക്കെ പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളാണ് നമ്മുടെ മുറ്റങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടൊരു മടുപ്പും ആ വീട്ടിലൊരു കാര്യം ചെയ്താലും ഒന്നും ശരിയാവാത്ത പോലെയും നമുക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നല്ല ക്ലീനാക്കിയിട്ടും നല്ല ഭംഗിയാക്കിയിട്ട് ഇടാനായിട്ടൊക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ വലിയ ബക്കറ്റിൽ ചാണകവും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ആക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ 2 ദിവസമായി എന്നും ഇങ്ങനെ ഒരു കോലെടുത്തിട്ട് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തെളി നമ്മുടെ വെള്ളത്തിലേക്ക് ഒഴിച്ചും കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മളിത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വെണ്ടച്ചെടിക്കും അതുപോലെ വഴുതനങ്ങയ്ക്കും എല്ലാത്തിനും കൊടുക്കുക. ഈ ചാണകവും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഉഷാറായിട്ട് ചെടി വരും കേട്ടോ. ഒന്നാമത്തത് ഇപ്പോൾ ഭയങ്കര വെയിലാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നനച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഈ ചെടികളൊക്കെ നല്ല രീതിക്ക് തന്നെ പൂവും കായൊക്കെ ഇട്ടുകൊണ്ട് വന്നോളും. അപ്പോൾ അത് എല്ലാത്തിനും കൊടുക്കുകയാണ്. പിന്നെ നമ്മളുണ്ടല്ലോ ഇതുപോലെയുള്ള വളങ്ങൾ വെള്ളമായിട്ട് ഒഴിക്കുമ്പോഴും നമ്മൾ അതിന് മുൻപായിട്ട് തന്നെ ഈ മണ്ണൊക്കെ നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് അത് ശരിക്കും അങ്ങോട്ട് പിടിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ നോക്കാം. അപ്പോൾ ഇവിടെ നെൽച്ചെടികൾക്ക് ഉണ്ടല്ലോ ഒരു മഞ്ഞളിപ്പൊക്കെ ഉണ്ട്. വളക്കുറവാണോ വേറെ വല്ല കാര്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ചാണകം വെള്ളം കഴിഞ്ഞ ദിവസം ഒഴിച്ചു. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ആദ്യത്തെ ഒഴിക്കലോട് കൂടിയിട്ട് തന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് പച്ചച്ച് വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചാണകം വെള്ളമൊക്കെ ചെന്നപ്പോഴായിരിക്കും വേണമെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ തിരിച്ച് വരുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ റോസപ്പൂവിന്റെ ഒരു കാലം തന്നെയാണ്. ഇഷ്ടംപോലെ റോസപ്പൂക്കളാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാകുന്നത്. പിന്നെയുണ്ടല്ലോ ഞാൻ ഓരോ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നോക്കുന്നുണ്ട് കേട്ടോ, കുഞ്ഞിക്കോഴികൾ എന്ത് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ അവർ നല്ല പോലെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെയുണ്ടല്ലോ മതിലുമ്മേ കിടക്കാറുള്ള മൗഗ്ലിക്കുട്ടനെ എന്താണ് കാറിന്റെ മുകളിൽ നിന്ന് മനസ്സിലായത് നിങ്ങൾക്ക്? ഇവിടെ ഉണ്ടല്ലോ നിറയെ പുളിയുറുമ്പാണ് പ്ലാവിന്റെ ചുവട്ടിൽ. അപ്പോൾ അത് മതിലുമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനവിടെ കിടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാറിന്റെ മുകളിൽ കിടക്കുന്നത്. കണ്ടില്ലേ നമ്മുടെ സുന്ദരിമണികൾ ഇവിടെയൊക്കെ നിന്ന് കളിക്കുന്നതൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. നമുക്കുണ്ടല്ലോ നമ്മുടെ വീടും പരിസരമൊക്കെ നമുക്ക് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കാൻ തോന്നണമെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ വളർത്തണം എന്ന് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒന്നും കോഴികളെയൊന്നും വളർത്തിയിട്ടില്ലെങ്കിൽ രണ്ട് കോഴികളെങ്കിലും നിങ്ങൾ വളർത്തിയൊക്കെ നോക്ക്. അവയൊക്കെ നോക്കിയിരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്, കണ്ണിനും മനസ്സിനും ഒക്കെ ഒരു ആനന്ദം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് മുട്ടയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ദേ അവർക്കാണെങ്കിൽ നിക്കുവിന്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ എന്തൊരു പേടിയാണ്. നിക്കുവാണെങ്കിൽ നിക്കു ചേട്ടൻ എന്ന് പറയാനില്ല, നിക്കു അമ്മാവൻ എന്ന് പറയേണ്ടി വരും. അതുപോലെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് നമ്മുടെ കോഴിമക്കളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവരെ പിടിച്ച് കൂട്ടിലാക്കട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളെഴുതുന്ന എല്ലാ കമൻസും വായിക്കുന്നുണ്ട്. കമൻസൊക്കെ എഴുതുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.